ന്യൂസ് മലയാളം പുറത്തുവിട്ട ഞെട്ടിക്കുന്ന ഫോൺ സംഭാഷണം രാഷ്ട്രീയ കേരളം ഏറ്റെടുത്തതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിനിടെ കലുഷിതമായി കോൺഗ്രസ്. രാഹുലിന് കോൺഗ്രസിന് സ്ഥാനമില്ലെന്ന് KC Venugopal പറഞ്ഞു. രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങിയതിന് സണ്ണി ജോസഫിനെ മുൾമുനയിൽ നിർത്തിയായിരുന്നു VD Satheesan പ്രതികരിച്ചത്. ക്ഷണിച്ചിട്ടല്ല വന്നതെന്ന അഴകുഴമ്പൻ മറുപടിയുമായി KPCC president തടിതപ്പി. മറ്റ് മുതിർന്ന നേതാക്കളെയെല്ലാം തള്ളിയും പാർട്ടിയെ വീണ്ടും പ്രതിരോധത്തിലാക്കിയുമാണ് അവസാനം വന്ന കെ സുധാകരന്റെ പ്രതികരണം. രാഹുൽ നിരപരാധിയാണെന്നും പൂർണ്ണ പിന്തുണയുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. ആളുകൾക്ക് വിചാരങ്ങളും വികാരങ്ങളും പകർന്നു നൽകാൻ കഴിവുള്ളയാളാണ് രാഹുൽ എന്നുകൂടി പറഞ്ഞാണ് സുധാകരന്റെ ചേർത്തു നിർത്തൽ.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി CPM BJPക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. പിന്നെന്താ, സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം. അവൻ കഴിവും പ്രാപ്തിയുള്ളൊരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
നിഖിൽ അളവൂർ കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. നിഖിൽ, VD സതീശനും KC വേണുഗോപാലും പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറയുമ്പോഴാണ് കെ സുധാകരന്റെ ഇതുവരെ ആരും പറഞ്ഞു കേൾക്കാത്ത അതിവിചിത്ര ന്യായീകരണം രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്നത്. എപ്പോൾ എവിടെ വെച്ചാണ് സുധാകരൻ രാഹുലിനെ ഈ ന്യായീകരിച്ചത്?
ബിന്നിൽ ഏതായാലും ഈ പറഞ്ഞതുപോലെ ഇതുപോലൊരു ചേർത്ത് പിടിക്കൽ രാഹുലിന് കോൺഗ്രസിന്റെ ഒരു നേതാവിൽ നിന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. ഇന്ന് കണ്ണൂരിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി തെരഞ്ഞെടുപ്പ് പ്രചാരണ ഓഫീസിന്റെ ഉദ്ഘാടന പരിപാടിക്ക് എത്തിയപ്പോൾ ആണ് കെ സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പ്രതികരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ബിനിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കെ സുധാകരൻ ഓരോന്നോരോന്നായി എണ്ണി പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം, ഇത് ഈ ശബ്ദ സന്ദേശം ഉൾപ്പെടെ വരുന്നതും രാഹുലിനെതിരെ വരുന്ന വാർത്തകളുമെല്ലാം തന്നെ CPIM-ഉം BJP-യും അയാളെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ രാഹുലിനെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്, രാഹുലുമായി സംസാരിച്ചിട്ടുണ്ട്. ഞാൻ രാഹുലിനെ ഫോണിൽ വിളിച്ചത് ഇക്കാര്യങ്ങളിൽ രണ്ട് ചീത്ത പറയാനായിരുന്നു. പക്ഷേ രാഹുൽ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാനാണ് തെറ്റ്, ഞാൻ ചിന്തിച്ചതാണ് തെറ്റ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് കെ സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നു. വളരെ വിചിത്രമാണ്, കൗതുകമാണ് ആ പ്രതികരണം.
പിന്നീട് പറയുന്നത് രാഹുൽ ജനങ്ങളിൽ വിചാരവും വികാരവും ഉണ്ടാക്കാൻ കഴിയുന്ന അതിന് പ്രാപ്തിയുള്ള പ്രാസംഗികത്വ കഴിവുള്ള ഒരാളാണ് എന്ന് കെ സുധാകരൻ പറയുന്നു. അയാളൊരു നല്ല നേതാവാണ് എന്ന് കെ സുധാകരൻ പറയുന്നു. കഴിവും പ്രാപ്തിയുമുള്ള നേതാവാണ് rahul mamkootathil എന്ന് കെ സുധാകരൻ പറയുന്നു. തൊട്ടടുത്തതായി കെ സുധാകരൻ പറയുന്നത് രാഹുലിനെ ചേർത്ത് പിടിക്കും, രാഹുലിന്റെ പാർട്ടി കോൺഗ്രസ് ആണ്, രാഹുലിനെതിരെ ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ല എന്ന് വരെ കെ സുധാകരൻ പറഞ്ഞു വെക്കുന്നു. നമ്മൾ ആലോചിക്കേണ്ടത് കെ സുധാകരൻ ഇക്കാര്യങ്ങൾ പറയുന്നത് കെ സി വേണുഗോപാലും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എല്ലാം തന്നെ രാഹുലിനെതിരെ നിലപാടെടുത്ത് നിൽക്കുന്ന സമയത്താണ് കെ സുധാകരൻ പറയുന്നത് ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ല, രാഹുലിന്റെ പാർട്ടി കോൺഗ്രസ് ആണ്, രാഹുലിനെ ചേർത്ത് നിർത്തുമെന്ന്. അതിനൊപ്പം ഈ പ്രതികരണം അവസാനിക്കുന്നതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. അതായത് കോൺഗ്രസിന്റെ ഈ പറഞ്ഞ മുതിർന്ന നേതാക്കളൊക്കെ രാഹുലുമായി വേദി പങ്കിടുന്നതിൽ ഉൾപ്പെടെ പിന്നോട്ട് പോകുമ്പോൾ കെ സുധാകരൻ പറയുന്നത് ഞാൻ രാഹുലിന്റെ കൂടെ വേദി പങ്കിടും എന്നുള്ളതാണ്. അതായത് സമ്പൂർണമായ പിന്തുണ രാഹുലിന് നൽകുന്നു കെ സുധാകരൻ എന്നുള്ളതാണ് ഇന്ന് വന്ന മറ്റ് മുതിർന്ന നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് കെ സുധാകരൻ പറയുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്.
ശരി, നിലവിലെ കോൺഗ്രസ് നേതൃത്വത്തെ പൂർണ്ണമായി തള്ളിയാണ് മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ rahul mamkootathil വിഷയത്തിൽ നിലപാടെടുക്കുന്നത്. നിഖിലാണ് വിവരങ്ങൾ നൽകിയത്.